Hello guys, CINEMAADAN FAMILY YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, നമുക്ക് നാട്ടിൽ നിന്ന് രണ്ട് പെട്ടി വന്നിട്ടുണ്ട്. അപ്പൊ അത് അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതൊരു കോമഡി വീഡിയോ അല്ല, ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പൊ
എന്താണ് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്താണ് ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന്
പ്രസ് ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോക്ക് കടക്കാം.
ഹലോ ഗായ്സ്, ഞാൻ ഓൾറെഡി പെട്ടി പൊട്ടിച്ചു കഴിഞ്ഞ് അപ്പോഴാണ് ഇവർ പറയണത് ഇത് അൺബോക്സിങ് ചെയ്യണ വീഡിയോ എടുക്കണമെന്ന്. അപ്പൊ ഞാനത് ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിൽ കിടക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കണ ഒരു അൺബോക്സിങ് അല്ല. അപ്പൊ എല്ലാവരും വിചാരിക്കും നാട്ടിൽ നിന്ന് വരുമ്പോൾ അതിൽ കുറേ ചക്ക, മാങ്ങ, തേങ്ങ, അതൊക്കെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുക. കാരണം നമ്മൾ സാധാരണ അങ്ങനെയല്ല, വറവ് സാധനങ്ങളൊക്കെയാണ്.
പക്ഷേ നമ്മുടെ പെട്ടിപ്പുകളി
ഇതൊരു വെറൈറ്റി ആണ്.
ഒരു വെറൈറ്റി സാധനമാണ്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ആണ്.
സ്കിപ്പ് ചെയ്യാതെ കാണാം.
അപ്പൊ ഓൾറെഡി ഞാൻ ഒരു ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോ ദാ
നമുക്ക് അതിലുള്ള സംഭവങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ ബീഫാണ്.
ബീഫ്. പിന്നെ ഗൈസ്, ഒന്ന്, രണ്ട്,
രണ്ട് ബീഫാ, മൂന്ന് ബീഫാ, ഒരാഴ്ചക്കുള്ള ബീഫായല്ല.
മൂന്ന്, നാലെണ്ണം ഉണ്ടായിരുന്നല്ലേ? അത് പറഞ്ഞത് ഓക്കെ.
പെങ്കുവിന്റെ സാധനം ഫേവറേറ്റ്.
ആ, പിന്നെ അയ്യോ, അത് പൊട്ടിയല്ലോ. ഇതാ, ഇതെന്തുണ്ട്? ആ, അതാ കോക്കനട്ട് ബിസ്ക്കറ്റ്.
കൊപ്ര ബിസ്ക്കറ്റ്.
ആ, ഓൾറെഡി പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ, അപ്പൊ ഇതേതായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഇതാ.
ഇതെന്റെ ഫേവറേറ്റ്.
എന്റെ മാറ്റി വെച്ചേക്ക്, എന്റെ മാറ്റി വെച്ചേക്ക്.
അപ്പൊ വേണ്ട, ഓക്കെ ഓക്കെ.
അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്.
അപ്പൊ ഇതൊക്കെ കൊപ്പർ മിഠായി അല്ലേ? അപ്പൊ ആ, കൊപ്പർ മിഠായി. പിന്നെ നമ്മളേല് വരുന്നത്
അച്ഛാ
അച്ചാറും തോന്നുന്നുണ്ട്, നോക്കട്ടാ.
അച്ചാറായിരിക്കും, അച്ചാറായിരിക്കും. അച്ചാറണ്ടി അത് കണ്ടാലറിഞ്ഞു.
ഓ,
അച്ചാറുണ്ട്.
അച്ചാറാണ്, എന്താന്ന് നോക്കട്ടെ. ആ, ഇത് അച്ചാറല്ല, ഇത് പുളിങ്കറിയാണ് ഗൈസ്.
പുളിങ്കറിയാ.
ഇത് പുളിങ്കറിയാണ്.
പുളിങ്കറി.
ഒരു സ്പൂൺ എടുത്തോ മാപ്പിൽ പോയി കഴിട്ട്. സ്പൂൺ എടുത്തോ, സ്പൂൺ എടുത്തോ.
വേഗം വേഗം വേഗം
വേഗം എടുത്താ.
പുളിങ്കറി.
പുളിങ്കറി ഇപ്പൊ ഇവിടെ വെച്ചിട്ട് കൊറേ നാളായില്ല.
ആഹാ, ഈ പുളിങ്കറി നമ്മളെ ഫ്രണ്ട് കൊടുത്താച്ചാണ്.
നാട്ടില്. ആഹാ.
ഇതാ ഫ്രണ്ടിന്റെ കൈ കൊണ്ടുണ്ടാക്കി കൊടുത്തയച്ച പുളിങ്കറി.
ഫ്രണ്ടിന്റെ പേര് പറ, ശരി.
സഗീന, നമ്മുടെ സത്താറിന്റെ വൈഫ് സഗീന ഉണ്ടാക്കിയ പുളിങ്കറിയാണിത്.
ആ,
അപ്പോ ഇതൊക്കെ മാഷാ അല്ലാ, അടിപൊളി.
മാറ്റി ചെക്ക്, മാറ്റി ചെക്ക്, മാറ്റി ചെക്ക്.
ആണോ? അപ്പൊ ഒന്ന് ഓക്കെ.
ചോറിന്
അടിപൊളിയല്ലേ? അപ്പൊ പുളിങ്കറി, അയ്യോ, അതൊന്നും ഇതാക്കി കേട്ടോ.
ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളുടെ കുക്കിംഗ് വീഡിയോയുടെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അടുത്തത് അടുത്തത് ആ ഗായ്സ്, ഇത് കുരുമുളകാണ്. നമ്മളെ വീട്ടിലുണ്ടായിരുന്ന കുരുമുളക് കണ്ടോ?
ആ, കുരുമുളക് പൊട്ടിച്ച് കാണിക്കും, പൊട്ടിച്ച് കാണിക്കും. ടപ്പ് ചെയ്ത്.
അത് കാണിക്കണ്ട, ചിലപ്പോ എനിക്ക് പണിയാവും. അപ്പൊ ഇത് കുരുമുളകാണ്. പിന്നെ
പൊടിച്ചിട്ടുണ്ടെങ്കിലോ എല്ലാം കൂടെ
ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പുളി.
പുളി.
എല്ലാം ഒരുവിധ സാധനങ്ങളൊക്കെ
പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കരിമ്പുളി.
പുളി, നമ്മുടെ സാമ്പാറിലിടുന്ന പുളി.
ആ ആ വാളംപുളി.
കരിമ്പുളിയാ, വാളംപുളി.
ആ, അത് തന്നെ.
വാളംപുളി, ചാണാപ്പുളി എന്നൊക്കെ പറയും.
ആ, അപ്പൊ ഇത് നമ്മളെ വീട്ടിലുണ്ടായിരുന്നത് തന്നെയാണ്.
ചാണപ്പുളി എന്ന് പറഞ്ഞ.
ഇതില് മിക്ക സാധനങ്ങളും നമ്മളെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത് വിചാരിച്ചത്.
ഓക്കേ.
അപ്പോ
ഇനി എന്താണ്?
ആ, ഇത് എൻ്റെ ഉമ്മച്ചിയുടെ ഒരു മരുന്ന് കൂട്ടാണ്. ഈ ചുമ ജലദോഷമൊക്കെ വരുമ്പോ എന്താണ് ഇങ്ങനെ തിളപ്പിച്ച്
എന്താ മറ്റേ
ആ,
കുടിക്കാനുണ്ട്. അപ്പൊ ഉമ്മച്ചി പറഞ്ഞു ഇതിൽ കുറച്ച് ഉള്ളിയും ശർക്കര മാത്രം ഇട്ടാൽ മതി, ബാക്കി എല്ലാ മരുന്നുകളും ഇതിലുണ്ട്.
തിളപ്പിക്കുക.
ഇതിൽ അത് കുറച്ച് ഒരു സ്പൂൺ ഇടുക, എന്നിട്ട് കുറച്ച് ശർക്കര ഇട്ടിട്ട് ചെയ്യാൻ എന്താണ് ഇങ്ങനെ ജലദോഷമൊക്കെ വരുമ്പോൾ കുടിക്കാനുള്ളൊരു മരുന്നാണ്, പച്ചമരുന്നാണ്.
ആ, പിള്ളേർക്ക് കഴിഞ്ഞ ദിവസം ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, ക്ലൈമറ്റ് ചേഞ്ച്.
പനിയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഉമ്മച്ചി, അതെ, ഉമ്മച്ചി ഉണ്ടാക്കി കൊടുത്ത ഒരു ഇതാണ്, പൊടിയാണ്, ഒരു ആയുർവേദ പൊടിയാണ്.
പൊടി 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 പൊടി.
എൻ്റെ ഉമ്മച്ചി ഒരു ചെറിയൊരു ആയുർവേദ ഡോക്ടറാണ്.
ദന്തജാവന ചൂർണം, ആയുർവേദ തിപ്പലി.
പിന്നെ ടണ്ടടേങ്, ഇത് ഉണ്ണിയപ്പം. ഇതും നമ്മുടെ ഫ്രണ്ടിൻ്റെ വൈഫ് ഉണ്ടാക്കിയതാണ്, സഗീന ഉണ്ടാക്കിയ സംഭവമാണ്, കയ്യോണ്ട് ഉണ്ടാക്കിയ സാധനമാണ്.
ഉണ്ണിയപ്പം,
അപ്പോൾ അത് ഉണ്ണിയപ്പം ഇപ്പൊ ഇത് പൊട്ടിക്കണില്ല കേട്ടോ, കാരണം ഇതെല്ലാം കൂടി കഴിച്ചിട്ട് ചിലപ്പേ പണി കിട്ടും.
ഉണ്ണിയപ്പം അതൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പൊട്ടിക്കും. ഉദ്ഘാടകൻ സ്ക്രീനിന്റെ പുറകിലാണ്.
ഉണ്ട്. അപ്പൊ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അപ്പലും ക്യാമറ എടുത്ത് വാപ്പച്ചിനോടൊന്നും വേണ്ട.
വേണ്ട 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 വേണ്ട, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
ഓക്കെ, വേണ്ട വേണ്ട. അപ്പോ ഇത് ഉണ്ണിയപ്പം. പിന്നെ ആ ഇത് വേപ്പില, വേപ്പിലയും നമ്മളെ നാട്ടിലുണ്ടായിരുന്ന വേപ്പില, ആ
വേപ്പില എന്ന് പറഞ്ഞാൽ ഇവിടെ ചിലപ്പോ കറിവേപ്പില,
കറി ലീവ്സ്.
കറിവേപ്പില, ആ കറിവേപ്പില.
കറിവേപ്പില നമ്മുടെ
ഇതിൽ പിന്നെ മറ്റേ മുളകുണ്ട്, എന്താണ് കുഞ്ഞു മുളകില്ലേ, കാന്താരി മുളക്, അതുകൂടി ഇട്ടിട്ട്.
ആ കാന്താരി മുളകും.
അതൊന്നും ഞാനിപ്പോൾ ഇതാക്കില്ല, കാരണം ഇതൊക്കെ ഞാൻ ബോട്ടിലൊക്കെ ശരിയാക്കിയിട്ടാണ് പൊട്ടിക്കണം. അല്ലെങ്കിൽ അപ്പോൾ ഇവിടെ മൊത്തം ഇത് പണിയാക്കി തരും, ഇവർ എനിക്ക് പോകും, പണി എനിക്കോ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒന്നുകൂടി കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം.
ഓക്കെ,
വേപ്പിലയും പിന്നെ കറിവേപ്പിലയും പച്ച മറ്റേ കാന്താരി മുളകും.
കാന്താരി മുളകും,
എന്തമ്മേ ഇതെന്താ?
അരി.
ഇത് പച്ചരിയാണ് കേട്ടോ.
അരി.
ആ ആ ആ
പച്ചരി പച്ചരി മൊത്തം.
അയ്യോ,
നാട്ടില്.
ഒക്കെ കൂടെ ജാമും.
ഇത് ജാതിക്കത്തൊലി.
ഓയ്!
നമ്മുടെ ഇതില്ലേ ജാതിക്കത്തൊലി, അതിനെന്താണ് പറയാ?
ഉം, ഉം, ഉം.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ജാതിപത്രി.
പത്രിയല്ല, ജാതിക്കത്തൊലി, സ്കിൻ അതിന്റെ.
ജാതിപത്രി. അതിനെ തന്നെ ജാതിപത്രി തന്നെ.
അത് ജാതിപത്രി പറയണത് മറ്റേ സാധനത്തിന്, ഒരു അതിൻ്റെ ഉള്ളിലത്തെ സാധനത്തിന്. ഇതതിന്റെ തൊലി ഉണ്ടോ ജാതി.
ആ.
അപ്പൊ എനിക്കിങ്ങനെ വെറുതെ എനിക്ക് ഇങ്ങനൊക്കെ ഒരു ഇഷ്ടമാണ്, ഇങ്ങനെ വെറുതെ അരിഞ്ഞിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ കൂട്ടി തിന്നുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
എനിക്കും ഇഷ്ടമാണ് ഗൈസ്, എനിക്കും ഇഷ്ടമാണ്.
ചെറുപ്പത്തിലല്ല, ഞാൻ നാട്ടിൽ പോയാലും എപ്പോഴും ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോ ജാതിക്കത്തൊണ്ട്, ജാതിക്കത്തൊണ്ട്
ഞങ്ങൾ നാട്ടിൽ പോകുമ്പോ തിന്നാറുള്ള.
ഉം.
അതാണ് അപ്പൊ ഇത്. പിന്നെ അതിലെന്തോ മറ്റേ കൊടംപുളി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ പിന്നെ പേരയുടെ ഇലയാണിത്, പേരക്ക.
പേരുടെ എന്തിനാണത്?
ആ ഇത് ഇക്കാക്കാക്ക് ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഒരു കാലുവേദന വന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
എന്ത് ഇത് ചെയ്യാൻ?
ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ വിവരം ഉമ്മച്ചിനോട് പറഞ്ഞു ഷുഗർ.
ആ, ഷുഗറിന് തിളപ്പിച്ച് കുടിക്കുന്നത്.
അപ്പം ഉമ്മച്ചി പറഞ്ഞ് ഈ പേരയുടെ ഇല തിളപ്പിച്ച് കുടിക്കണത് നല്ലതാണെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അതാണത്. പിന്നെ അതിൻ്റെ ഇടയിൽ പേരക്കയുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ പേരക്കയുണ്ട്.
അതോട് പൊളിച്ചേക്കാത്ത.
ആ ആ ഇവിടെ എടുക്കേണ്ടത് രണ്ട് പേരക്കയുണ്ട്.
അതിനാ എടുക്കൂട്ടാ.
അപ്പൊ പേരയുടെ ഇലയും പേരക്കയാണിത്.
അപ്പൊ ഒരു ഫുള്ള്
ഓക്കെ ഓക്കെ
ഇതൊക്കെ നമ്മളെ നാടൻ, നമ്മളെ വീട്ടിലെ സംഭവങ്ങളാണ് ഇതൊക്കെ.
പേരൊക്കെ ഉണ്ടാക്കാം.
ഓക്കെ.
പിന്നെ ഇത് വാഴക്കുടപ്പൻ.
ഏയ്,
ഓ, ഇതാ മറ്റേ സാധനല്ലേ?
ഇത് വാഴക്കുടപ്പനാണിത്. ഇത് കത്തിയോടെ കത്തി എന്താ പുലു
കത്തി കത്തി എവിടെ പോയി? മറിമായ
കത്തിയോടെ ഗൈസ്
മറിമായ മറന്നുപോയി
ആ പെട്ടിയിലുണ്ടോ നോക്കിയ.
കിട്ടിയില്ല.
ഗൈസ്, മറിമായ.
ആ അവിടെ ഉണ്ട്. അപ്പൊ വാഴക്കുടപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ സാധനം വിചാരിക്കുന്നത് വലുതല്ല, ഒരു ചെറിയൊരു വാഴ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ വാഴക്കുടപ്പനും വാഴ സംഭവങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോ അതന്നെയല്ലേ മോഡൽ കണ്ടിട്ട്.
ആ അതന്നെ.
ആ നോക്കാം നമുക്ക്.
കണ്ടിട്ട് അതേപോലെ തന്നെ. ഓ, ഇവിടെ ന്യൂസ് പേപ്പറൊക്കെ കാണുന്നത് രസം നമുക്ക്.
ഒന്ന് പേടിച്ചപ്പലു. കൈ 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 വേണ്ട വേണ്ട, കത്തി അത് മുറിച്ചിട്ട് ഉണ്ടോ?
എടാ, പുളിങ്കറിയുടെ ഇത് മൂടി മാറ്റി വെച്ച്.
അത് മൂടിച്ചല്ലോ, ആ സ്പൂൺ മാറ്റിട്ട് മൂടി വെച്ചോ.
ഇത് ഇത് പിടിക്കുന്നു.
ആ ആ അപ്പോൾ ഇതാണ് വാഴക്കൂമ്പല്ലേ? വാഴക്കൂമ്പെന്നും പറയും, വാഴ നമ്മളൊക്കെ വാഴ കൊടപ്പൻ എന്നാണ് പറയുക.
ആ, വാഴക്കൊടപ്പൻ കൊടപ്പൻ കൊടപ്പൻ കൊടപ്പൻ. ഈയേ, കൊടപ്പൻ.
കൊടപ്പൻ, വാഴക്കുടപ്പൻ. അപ്പൊ അങ്ങനെ.
നെക്സ്റ്റ്.
ഇത്
ഇത് അച്ചാറാണ്.
ഓ, തീയത്തി പുളിങ്കറി.
ആ, ഇത് ഇറച്ചി അച്ചാറ്.
ഇറച്ചി അച്ചാർ.
ആ, ബീഫ് അച്ചാർ, ബീഫ് ബീഫ്.
ബീഫ്.
അത് ഇതെന്റെ ഉമ്മച്ചി ഉണ്ടാക്കിയതാണ്ടാ. ഇത് ബീഫ് അച്ചാറ്. ഇത് കാരണം ബീഫ് അച്ചാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ പള്ളിയിൽ നിന്ന് കിട്ടിയ ഇറച്ചിയില്ലേ?
പെരുന്നാളുണ്ട്.
ആ, ഒന്നൊക്കെ കിട്ടിയ ഇറച്ചിയാണ്. അപ്പൊ നമ്മള് നാട്ടിലില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ഇത് ഓഹരി നമുക്ക് കഴിക്കണമെന്ന് ഉമ്മച്ചിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഉമ്മച്ചി അച്ചാറിട്ട് വെച്ചിരുന്നാണ് ആരെങ്കിലും വരുമ്പോൾ കൊടുത്താക്കാൻ വേണ്ടി. അങ്ങനെയാണ് നമ്മുടെ സത്താറ് വന്നത്. അപ്പൊ സത്താറിന്റെ കയ്യിൽ കൊടുത്തച്ചതാണ് എല്ലാരും. അപ്പൊ അതെന്താണ്? ബീഫ് അച്ചാറ്.
നാരങ്ങച്ചാർ.
ഇത് നാരങ്ങ അച്ചാറ്.
മാറ്റ് മാറ്റ് മാറ്റ്.
ഇനിയാണ് മക്കളെ ദാ, ഇതാണ്.
പെട്ടി പൊട്ടിക്കാൻ സമയം.
ഇത് നിങ്ങൾക്ക് എന്താണെന്ന് പറയാൻ പറ്റുമോ?
ഇതെന്തുട്ടാണിത്?
ഇത് വാഴയുടെ സാധനം.
ഇതാണ് പിണ്ടി.
വാഴപ്പിണ്ടി, വാഴപ്പിണ്ടി. ഉള്ള കാടും പടലൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് നാട്ടിൽ.
പിണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ വാഴയുടെ ഉള്ളിലുണ്ടാവുന്ന സാധനമാണ് അത്.
ആ, ഞാൻ പറഞ്ഞില്ലേ, പിണ്ടി വാഴ വാഴ.
അത് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കണം.
വാഴപ്പിണ്ടി അതായത് നമ്മൾ ഈ വാഴ കൊലച്ചതിന് ശേഷം.
പക്ഷെ ഇതിനെ കണ്ടിട്ട് എല്ല് പോലെ ഉണ്ടല്ലോ.
ആ, അത് അതിന്റെ എല്ലാണ്, വാഴയുടെ എല്ലാണത്.
അത് കട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഏ?
ജസ്റ്റ് ഒന്ന് ഓപ്പൺ.
ഗൈസ്, ഈ പിണ്ടി ഒന്നും ഞാനും മുമ്പ് കണ്ടിട്ടില്ല ട്ടോ. എനിക്ക്
ഗൈസ്,
ആ, പെങ്കൂന്
ഓർമ്മയില്ല.
ഈ ഈ ഒരു സാധനം കഴിഞ്ഞാൽ ഈ പെട്ടി കഴിഞ്ഞ് ഗൈസ്.
ഇതെന്താന്നറിയില്ല. ഇത് ആ,
പിന്നീട്
അങ്ങനെ ഗൈസ്, ആ പെട്ടി നമ്മൾ
അപ്പൊ
ഞങ്ങളുടെ സാധനങ്ങൾ ഇരിക്കണത് ഫുൾ ഇതിലാണ് ഗൈസ്.
ദാ, ഇതാണ് വാഴപ്പിണ്ടി.
അവിടെ കാണിച്ചു കൊടുക്കും.
അത് നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ കേട്ടാ, ആ പെങ്കൂന് കാണിക്കണാണ്. കാരണം പെങ്കൂന് ഇതെന്താണെന്ന് അറിയില്ല. അപ്പോ ഇതാണ് ഗൈസ് വാഴപ്പിണ്ടി. അപ്പൊ ഇത് കഴിക്കും, പക്ഷെ ഇതിങ്ങനെയല്ല പച്ചക്കടിക്കുന്നത് നല്ലത്.
കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റുമോ
പിന്നെ
ഇത് നമ്മൾ തേങ്ങ പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് വേപ്പിലൊക്കെ ഇട്ടിട്ട് ചിക്കും.
അതെ വാ,
അപ്പൊ ഇതാണ്. അപ്പൊ വാഴപ്പിണ്ടി കേട്ടാ പെങ്കു. ഇത് പെങ്കു പറഞ്ഞില്ല എല്ലായിടത്തും ഇത് വാഴയുടെ എല്ലാം.
ഗൈസ്?
ആ, അപ്പൊ നെക്സ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോവേണ്.
നല്ല രസമുണ്ട്.
ഞാൻ
ആ,
ഒരു പെട്ടി പൊട്ടിച്ചപ്പോഴത്തേക്ക് ഇത്ര
ഗൈസ്, ഇനി ഞങ്ങളുടെ മെയിൻ സാധനം ഇരിക്കുന്ന പെട്ടി ഞാൻ തന്നെ പൊട്ടിക്കാൻ പോവാണ്.
ഞങ്ങളുടെ ഫേവറേറ്റ് സംഭവങ്ങളൊക്കെ ഉള്ള ഒരു പെട്ടിയാണ്. ഞങ്ങളിത് പെട്ടി മാറി പൊട്ടിച്ചു പോയി ഗൈസ്. അതാണ്
ഇവര് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ബോക്സ് മാറിയിട്ടാണ് അത് പൊട്ടിച്ചത്.
കുഴപ്പമായി.
കാരണം ഉമ്മച്ചിനെ വിളിച്ചപ്പോ ഇവർക്കുള്ളത് എന്തൊക്കെ സാധനം ഉണ്ട്, അത് വിചാരിച്ചിട്ട് മറ്റേ ബോക്സ് പൊട്ടിച്ച്.
പക്ഷെ ഈ രണ്ട് പെട്ടി ഒരേപോലെ തന്നെ ഇരിക്കണോണ്ട് ഏതാന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ
പെട്ടെന്ന് പെട്ടെന്ന്.
ഇവിടെ ഇരിക്കാം.
പൊട്ടിച്ചു. കൈ മാറ്റി, കൈ മാറ്റി.
ഇത് ബാക്ക് സൈഡ് നോക്കാം.
ബാക്ക് സൈഡ്.
അയ്യോ, ഇത് ഇതാണ്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ പൊട്ടിച്ചോ.
കുഴപ്പമില്ല.
ആയോ?
കത്തി കത്തി ഇതൊക്കെ അങ്ങനെ ആക്കല്ല പിന്നെ. ആ,
ധീരത ആരൊക്കെയും.
ഗായ്സ്, സേഫ്റ്റിക്ക് തുണിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മാറ്റാം നമുക്ക്. ഓ, ഇത് വാപ്പച്ചിക്കുള്ള സാധനങ്ങളുണ്ട് ഗൈസ്.
ഞങ്ങളുടെ ഫേവറേറ്റ് സംഭവങ്ങളുണ്ട്. അത് നമ്മള്
ഇത് വൺ മിനിറ്റ്, വൺ മിനിറ്റ്. ഇത് ഉഴുന്നുവട.
എവിടെ എവിടെ കടിക്ക് കടിക്കട്ടെ.
ഉഴുന്നോട് നമ്മള് അങ്ങനെ നാട്ടിൽ തന്നെ.
അല്ല.
അതെ. അപ്പൊ ഇത് സത്യത്തിൽ ഞങ്ങൾ ഇത്രയും എത്ര വർഷമായിക്കൊക്കെ നമ്മോട് വന്നിട്ട്. അപ്പൊ ഈ സാധനം ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. ദുബായിൽ മേടിക്കാനായിട്ട് കിട്ടുമെന്ന് ഞാൻ ഇതുവരെ ഒരു ഷോപ്പിലും കണ്ടിട്ടില്ല. അപ്പൊ അതുണ്ടെങ്കിൽ ഒന്ന് എല്ലാരും പറയണോട്ടെ, ഉണ്ടെങ്കിൽ അത് പറയണം.
കുറേ സ്ഥലത്ത്
കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഇത്.
കമന്റ് ചെയ്യണേ.
നാട്ടിൽ നിന്ന് വരുമ്പോ മാത്രം നമുക്കിത് കിട്ടണുള്ളൂ. കാരണം ആരും വരുമ്പോ അപ്പൊ ഞാൻ പറയുന്ന സാധനമാണ് ഉഴുന്നോട കൊണ്ടുവരാനായിട്ട്. അപ്പൊ ഉഴുന്നോട അപ്പൊ ദുബായിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്നല്ല കേട്ടോ, മേടിക്കാൻ കിട്ടിയിട്ടില്ല അല്ലേ? അതെ. അങ്ങനെ
പിന്നെ coffee powder.
Coffee പൗഡറോ?
Coffee powder അല്ലേ കാട്ടിക്കൊണ്ട് കോഫി
ആ, ഇത് മറ്റേ ഇത് ആ ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ആ, ഇതിന് വേറൊരു സംഭവമുണ്ട്. ഇതിനെ കുറിച്ച് നമുക്ക് വേറൊരു സംഭവം ചെയ്യാം. ആ, ഇത് ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമുക്ക് വേറൊരു സംഭവം ചെയ്യാനുള്ളത്. ഇത് നമ്മളെ സത്താറ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇതിനെ കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം.
ഞങ്ങളുടെ മെയിൻ സാധനം നോക്കൂ. ഓ ഗൈസ്, ഇതിങ്ങനെ കാണുമ്പോ എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ ബിരിയാണി ദുബായിൽ ഞാൻ കണ്ടിട്ടില്ല സാധനം. ദുബായിൽ സാധനം ഇല്ല സൈസ്. ഓക്കെ ഗൈസ്, അപ്പോ നാട്ടിൽ നിന്ന് എപ്പോ ആൾക്കാരിങ്ങനെ വരുമ്പോ നമ്മള് ടിന്റുവിന്റെ ഉമ്മച്ചിയോട് പറയും കുറച്ച് മേടിച്ചു തരണം. അങ്ങനെ കിട്ടുന്ന സാധനങ്ങളാണ്. ദുബായിൽ വെച്ചിട്ട് സാധനം കണ്ടിട്ടില്ല. അതാണ്.
ദുബായിലില്ലേ?
ഇല്ലല്ലോ, ഓക്കെ ബിരിയാണി ഇവിടെ കണ്ടിട്ടില്ല.
ഗൈസ്, ഇവിടെ
അപ്പൊ ഇതണ്ട കുറച്ചൊന്നല്ല, ഇതെന്തോരം നോക്കിയേ. പിള്ളേര് പറയും അപ്പൊ ഉമ്മച്ചിയുടെ പാടണം, ഉമ്മച്ചിയും പിള്ളേരാവാൻ നിൽക്കും. ഇതണ്ട കുട്ടികൾക്ക് കൊടുത്താക്കുന്ന സാധനം നോക്കിയേ. ഇതാ ഇതണ്ട.
ദേ, അതിന്റെ അടുത്ത്
ആ, നോക്കിയേ.
നമ്മുടെ ഫേവറേറ്റ് സംഭവമാണ് ഗൈസ്.
ഇതണ്ട. ഇത് കണ്ട.
നമ്മൾ മേടിക്കാൻ പറയുന്ന
എത്ര ആ ആ ആ. ഇതിന്റെ അകത്തും ഉണ്ട് ഗൈസ് ഉഴുന്നുവട. കാരണം ഇത് സത്താറ്
മേടിച്ച്
കൊണ്ടുവന്ന ഉഴുന്നുവടയാണ്. ഇത് വീട്ടിൽ നിന്ന് വാപ്പിച്ച് മേടിച്ച ഉഴുന്നുവടയാണ്. ആ, പിന്നെ ഇതെന്താണ്? കടല അല്ലേ?
ഗ്രീൻ പീസ് കടല. ഗ്രീൻ പീസിന്റെ നാട്ടിലെ കടല.
ആ, ഇത് കടല കടല.
ഗ്രീൻ പീസ് പച്ചയല്ല, എല്ലാവരും പച്ചയാണ് കാണാറ്.
ആ, എന്താണ്? അട്ടാണിക്കടല.
പട്ടാണി കടല, പട്ടാണി കടല എന്ന് പറയും.
ഗൈസ്, ഇത് നാരങ്ങ മിഠായി. പാവം ഉമ്മച്ചി.
പൊട്ടിക്ക്, പൊട്ടിക്ക്.
ഇതെന്താ? നാരങ്ങ മിഠായി.
പൊട്ടിക്കത്.
ആ, അതൊക്കെ പൊട്ടിക്കാൻ പറ്റേ.
ലാസ്റ്റ് പൊട്ടിക്കാൻ.
പിന്നെ ഇത് ആട്ടയാണ്.
ലാസ്റ്റ് നമ്മൾ
ആട്ട ആട്ട.
ആ, ഇത് ആട്ട. പിന്നെ ആ, ഇത് പപ്പടം.
പപ്പടം.
പപ്പടം പപ്പടം. ഗുരുവായൂർ പപ്പടം.
2 മാസത്തേക്കുള്ള പപ്പടം ഉണ്ട് ഗൈസ്.
ഗുരുവായൂർ പോയപ്പോ പപ്പടം മേടിച്ചോണ്ട് വന്നേക്കുന്നതാണ്.
ഒരു
ആ, അപ്പൊ ഗൈസ്, നമ്മ നേരത്തെ കണ്ടില്ല നമ്മ ജാതിക്ക എന്ന് പറഞ്ഞത്? ഇതാണ് ജാതിക്ക കേട്ടാ. അപ്പൊ അത് പുളിയായിരുന്നു. അപ്പൊ കൊടംപുളി, കൊടംപുളിയായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം കണ്ടത് ഇതാണ് ജാതിക്ക, ജാതിക്ക തോട്ടം.
ഞാൻ ഈ കാണുമ്പോ മനസ്സിൽ വിചാരിച്ചു.
കണ്ട കണ്ട, ഇതാണ് ജാതിക്ക.
ആ, നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയല്ലേ?
ആ.
ഗൈസ്, നമ്മുടെ വീട്ടിൽ നോട്ട്.
ദാ, ഇതാണ് ജാതിക്ക.
ഗൈസ്.
അത് കഴുകാനും കൂടെ നേരമില്ലേ?
ആ, എന്തിട്ടാണ്?
ഇത് ഫ്രഷ് സാധനമല്ലേ, കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെ കൊണ്ട് നന്നായിട്ട് അഴുക്കൊക്കെ പോയിട്ടുണ്ടോ? നാട്ടിൽ നടന്നല്ലേ. ഇതങ്ങനല്ല, ഉപ്പും ദാ, ദാ, ദാ.
ഇതിലോട്ട്
യാ മക്കളെ, ആ സ്മെല്ല് കണ്ടാ? നോക്കിയേ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇക്കാക്ക ഒരു കാര്യം ചെയ്യും, ക്യാമറ നമ്മുടെ അപ്പുലു ചെയ്യും. ഇക്കാക്ക ഒന്ന് ഇങ്ങോട്ട് വാ.
ഇനിയൊന്നുമില്ല പൊട്ടിക്കാൻ ബാക്കി.
ഇല്ല, ഇനി നമ്മുടെ ഇത് അരിപ്പൊടി, അരിപ്പൊടി ഉണ്ട് ഗൈസ്. അപ്പൊ അൺബോക്സിങ് കഴിഞ്ഞ് നമ്മള് ഇത് ഇനി ഞാനിത് ഒരു ഉള്ളി മുളക് ഇട്ടെങ്ങനുണ്ടല്ലോ, ചതച്ച് കുറച്ച് ഉപ്പും ചമ്മന്തി ആക്കിയാലുണ്ടല്ലോ മക്കളെ.
നമ്മൾ നാട്ടിലൊക്കെ വെച്ചിട്ട് തിന്നാറുണ്ട് കേട്ടോ. കഴിഞ്ഞ വെക്കേഷനിൽ നമ്മൾ പോയപ്പോ തിന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി. കാരണം വെച്ചാൽ നമുക്കിത് നമുക്ക് കിട്ടാത്ത സാധനങ്ങളല്ലേ, ഭയങ്കര
എന്താ നൊസ്റ്റാൾജിയ.
ഒരു നൊസ്റ്റു, അതാണ്.
Next, next, next.
ഇതാണല്ലോ.
അപ്പൊ ഗൈസ്, ഇതാണ് അപ്പൊ നാട്ടിൽ
അതല്ല, ഇതെന്താ കുത്തണം. ഇതും മുളക്, ഉള്ളി, ഉപ്പും ഇട്ടിട്ട് കുത്തിട്ട് വെളിച്ചെണ്ണ വെച്ചാണ്ടല്ലോ, ഓ, നല്ല ചൂടൻ ചോറും പൊളിക്കും. അപ്പം ഹലോ ഗൈസ്, അപ്പലും ഒന്ന് വാപ്പസി വന്നിട്ടില്ല വീഡിയോയില്. അപ്പൊ നമ്മൾ അപ്പലു ക്യാമറ ചെയ്യാൻ പോണ്. ബാ. ഇതൊക്കെ വായോ. ഇതാണ് ജാതിപത്രി എന്ന് പറയുന്ന സാധനം. ഇത് ജാതിക്ക തൊലി.
Guys, ഇതിന്റെ ബോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്ക്.
ഗൈസ്, നമ്മളെ സ്കൂളിലൊക്കെ പോണ സമയത്ത് ഇങ്ങനെ പറമ്പിലൊക്കെ വീണ് കിടക്കണ്ടോ, അപ്പൊ എടുത്ത് പോക്കറ്റിലിട്ട് പോകും. അതൊക്കെ ഇങ്ങനെ തിന്നോണ്ടിരിക്കും. ഒരു പ്രത്യേക ടേസ്റ്റ് സാധനം.
ഇത്
ഓ, തിന്നു കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുമ്പോ ഭയങ്കര ഒരു രസം.
അത് തന്നെ.
ആ ആ ഫീല് അനുഭവിച്ചവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
നെല്ലിക്ക വെച്ചിട്ട്.
അപ്പൊ ഇതിന്റെ ബാക്കിൽ ഒരു നെസ്റ്റ് ഉണ്ട്, ജാതിക്ക. നാട്ടിൽ പോണ ഒരു ജാതിക്ക കിട്ടാവുന്ന മേടിച്ചിട്ട് ഒന്ന്
ഈ ബോൾ
വെറുതെ ഉണ്ടല്ലോ, വെറുതെ ഉപ്പ് കൂടി തിന്നാം. വെറുതെ കയ്യിൽ കുറച്ച് ഉപ്പിടാം, എന്നിട്ട് അതിൽ മുക്കിയിട്ട് അങ്ങട് തിന്നാണ്.
ഇഷ്ടമുള്ളത് നല്ല രസമുണ്ട് ഇത്.
അത് കഴിക്കൂല, അത് നമുക്ക് അറിയില്ല.
എനിക്കറിയാം.
ആ.
അപ്പൊ ഗൈസ്, ഓൾറെഡി നമ്മ അൺബോക്സിങ് കഴിഞ്ഞ്. അപ്പൊ ഇതുപോലെ എല്ലാവർക്കും ഇങ്ങനെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ വരും ഗൾഫിലുള്ളവർക്ക്. അപ്പൊ
ഇത് നമ്മള് ചെയ്യാൻ കാരണം ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് മിക്ക സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളായിരുന്നു.
എല്ലാവർക്കും നോർമലായിട്ട്
അപ്പൊ അതുകൊണ്ടാണ് നമ്മള് ചെയ്യാന്ന് വിചാരിച്ചത്.
പിന്നെ അതല്ല.
1 മിനിറ്റ്, ഇതെന്താ സാധനം?
മാങ്ങയാണ്.
അത് സബർജില്ല്, സബർജില്ല്, സബർജില്ല്.
സബർജില്ലി, നമ്മുടെ നാട്ടിലെ സബർജില്ലാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇവിടുത്തെ നമ്മൾ പലതും കഴിച്ചിട്ടുണ്ട്, പക്ഷെ
ആ, ഇവിടുത്തെ ഒരു വെള്ളം പോലെ ഒരു സ്പോഞ്ച് പോലെ.
പക്ഷേ ഈ സാധനം
പക്ഷെ ഇത് നമ്മളെ നല്ല രസമാണ്.
നല്ല ടേസ്റ്റ്.
അല്ലേ? അപ്പൊ ഇത് സബർജില്ല്, ഇത് മാറുന്നു. ഇവിടെ അടിച്ചു മാറ്റിയതല്ലേ?
ഞാനടിച്ചു പറ്റുന്നല്ല.
അപ്പൊ എന്തായാലും ഇതാണ് നമ്മളെ ഇപ്പൊ വന്ന പെട്ടി. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ സത്താറ് നാട്ടിൽ നിന്നപ്പോ അവനാണ് കൊണ്ടുവന്നത്.
അല്ല, മറ്റേത് മഗ്.
ആ, അത് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. ഇത് നമ്മൾ സത്താറ്
വേറൊരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ.
ഇതേ ഇതിപ്പോ സർപ്രൈസ് പൊളി. ഇത് കാണിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഓൾറെഡി നമ്മളെ വീഡിയോസ്, വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയം, കാരണം ഒരുപാട് സമയമുണ്ട്.
അതെ, ഇതൊരു സർപ്രൈസ് ബോക്സ് ആണ്.
അപ്പൊ നമ്മൾ ഈ സാധനം നമ്മുടെ നാട്ടിൽ വീട്ടിലുണ്ടായ സാധനങ്ങളാണ് ഒരുപാട് ഉള്ളത്, കൂടുതലുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ
ബൈ.